Nysa Face Washനെ കുറിച്ചാണ് ഇന്ന് നമുക്കിവിടെ പഠിക്കാനുള്ളത്. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ഒരു തു ഒരു ചെറിയ ഒരു പൊട്ടുപോലെ ഒരു നൈസ് എടുത്ത് നമ്മുടെ മുഖം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര മനോഹരമായിരിക്കും എന്നറിയാവോ? എത്രയും നല്ല നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോവും ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് Nysa Face Wash. ഇത് ആർ സി എമ്മിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത് തന്നെ. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഇപ്പോൾ ഇത് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നതിൽ നല്ല റിസൾട്ട് കിട്ടുന്നതുമുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്നുള്ളതൊന്ന് അറിയണ്ടേ? അപ്പം ഇതിനകത്ത് നമുക്ക് ഇതിന്റെ ഗുണങ്ങൾ ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ചർമ്മത്തിനെ ആഴത്തിൽ വൃത്തിയാക്കുന്നു, മലിനതകളെ നീക്കം ചെയ്യുന്നു, നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളെല്ലാം നീക്കം ചെയ്തു അതിന് നല്ല ഒരു മുഖത്തിന് നല്ല ഒരു തിളക്കം നൽകുന്നു. അതുപോലെ തന്നെ മുഖക്കുരുവും മറ്റു കുരുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ചർമ്മത്തിനെ ശുദ്ധമായി നിലനിർത്തുന്നു. പിന്നെന്തുവാ, നമുക്ക് ഓയിൽ സ്കിന്ന് ഓയിൽ സ്കിന്നായിട്ടുള്ള ആൾക്കാരുടെ അത് അതെല്ലാം നിയന്ത്രിച്ച് മുഖത്തിനെ ഫ്രഷ് ലുക്കാക്കി നിലനിർത്തുന്നു. അതുപോലെ തന്നെ ചർമ്മത്തിന് ഉന്മേഷവും നൈസർഗികമായ തിളക്കവും നൽകുന്നു. പിന്നെന്താ, ഇത് നമ്മുടെ പ്രോസ അതായത് സുഷിരങ്ങളെ വൃത്തിയാക്കി ബ്ലാക്ക് ഹെഡ്സിനെയൊക്കെ കുറയ്ക്കുന്നു. പിന്നെ ഇതിനകത്ത് ടീ ട്രീ ഓയിലാണ് ആ ചർമ്മത്തിനെ എന്തുവാ ഫ്രഷ് ആക്കാനായിട്ട്, അതായത് നമ്മുടെ മുഖത്തുള്ള കുരുക്കളെല്ലാം മാറ്റി ചർമ്മത്തിന് ഫ്രഷ്നെസ് നിലനിർത്താനായിട്ട് ടീ ട്രീ ഓയിൽ ഉണ്ട്. അതായത് ഈ ടീ ട്രീ ഓയിൽ എന്നത് ഓസ്ട്രേലിയയിലെ സസ്യമായ മെലലൂക്ക ആൾട്ടർ ഫോളി നിപ്പോളിയയുടെ ഇലകളിൽ നിന്നുമാണ് നിർമ്മിക്കുന്നത്. ഇത് ഒരു അവശ്യ എണ്ണയാണ്. ഇത് നമുക്ക് സൂക്ഷ്മങ്ങൾ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നു. മുഖക്കുരു മാറ്റുന്നതിന് ടീ ട്രീ ഓയിൽ ചെറിയ അളവിൽ നൈസ ഫേസ് വാഷിൽ ചേർ ചേർക്കുന്നതിനാൽ ഇത് ചർമ്മത്തെ അണുവിമുക്തമാക്കുന്നു. അതേപോലെ തന്നെ ഇതിനകത്ത് ഓറഞ്ച് ഓയിൽ, അതായത് ചർമ്മത്തിന് സ്വാഭാവിക ഗ്ലോ നൽകുന്നതും മുഖക്കുരു കുറയ്ക്കുന്നതും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുന്നതിനും വളരെ ഏറെ സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇതിനകത്ത് ലെമൺ ഓയിൽ ചേർന്നിട്ടുണ്ട്. ലെമൺ ഓയിൽ ചർമ്മത്തിന് നിറം മെച്ചപ്പെടുത്തുന്നു, ചർമ്മത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യുവാനും സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇതിനകത്ത് ലെമൺ ഓയിൽ കുരു കാരണമാവുന്ന ബാക്ടീരിയകളെ ചെറുക്കുവാൻ ഇത് സഹായിക്കുന്നു. അതേപോലെ തന്നെ ഇതിനകത്ത് ഓറഞ്ച് ഓയിലുണ്ട്. ചർമ്മത്തിന് തിളക്കം നിലനിർത്തുവാനും നിറം മെച്ചപ്പെടുത്തുവാനും ഇത് സഹായിക്കുന്നു. മുഖക്കുരു കുറയ്ക്കുന്നു. ഇതിലുള്ള ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുഖക്കു മുഖ മുഖക്കുരു ഇതിലുള്ള ആന്റി ഗുണങ്ങൾ
ബൈജു മാഡം, അവര് ആരാ ഒരാളുകൂടെ പിന്നെ അൺമ്യൂട്ട് ആക്കിക്കോളൂ, മ്യൂട്ട് ആക്കിക്കോളൂ. ആരാണെന്ന് അറിയില്ല. എന്താ?
സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുവാനും കൊളാജൻ ഉൽപ്പാദിപ്പനം ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും പ്രായമാകലിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുവാനും ഒരുപാട് സഹായിക്കുന്നു. അതേപോലെ തന്നെ ഏലക്ക എണ്ണ നമുക്ക് ശാ തണുപ്പും നൽകുന്നു. ദിവസേന ഉപയോഗത്തിന് നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ള നമ്മുടെ നൈസ് ഫേസ് ക്രീം. ഇതേപോലെ തന്നെ ഇത് എല്ലാ സ്കിന്നിനും അനുയോജ്യമായ ഒരു ഉൽപ്പന്നമാണ് നൈസ ഫേസ് ക്രീം. പിന്നെന്താ, നമുക്ക് ത്വക്ക് രോഗ ത്വക്ക് രോഗ ചികിത്സ, അതായത് ചർമ്മ ചർമ്മരോഗശാസ്ത്രം, പിന്നെന്താ ഡസ്റ്റ് പൊല്യൂഷൻ, അതായത് നമുക്ക് പൊടി നമ്മുടെ മുഖത്ത് വരും.
ലക്ഷ്മി ലക്ഷ്മി മാഡം, ആരുടെ സൗണ്ട് ഓൺ ചെയ്തുള്ള ആരാ? ഓഫ് ചെയ്യൂ.
പോയോ സാറേ?
വിലാസിനി മാഡത്തിന്റെ ആണ് സാറേ കാണുന്നത്.
ആ വിലാസിനി മാഡം സൗണ്ട് ഓഫ് ചെയ്യൂ.
ഓക്കെ. നമുക്ക് പൊടി പൊടി മുഖ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പൊടി മാലിന്യങ്ങളെല്ലാം നമ്മുടെ മുഖത്ത് വരികയും അത് നമ്മുടെ മുഖത്തുള്ള സുഷിരങ്ങളിൽ കയറുമ്പോൾ നമുക്ക് വീണ്ടും മുഖക്കുരു ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഫേസ് വാഷ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത് അതെല്ലാം മാറുകയും, അതായത് എക്സ്ട്രാ ഓയിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എക്സ്ട്രാ ഓയിലിനെ കളയുവാനും, അതായത് അത് നീക്കം ചെയ്യുവാനും ഇത് വളരെ ഏറെ സഹായിക്കുന്നു. ഫേസിന് ഫ്രഷ് ആൻഡ് എനർജി ലുക്ക്, അത് നമുക്ക് നല്ല ഫ്രഷ്നെസ് ഉണ്ടാകുന്നു. പിന്നെന്തുവാ, ഇത് ന്യൂട്രാ ഹെർബ് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിനാൽ അതിനകത്ത് ആ ഒരു ആന്റി ഫങ് ഒരു കെമിക്കലോ പ്രകൃതിദത്തമായ ഔഷധങ്ങൾ, അതായത് പ്രകൃതിദത്തമായ ഔഷധങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമുക്ക് ഈ നൈസ ഫേസ് ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ചർമ്മത്തിന് അതുമൂലം തന്നെ ഇത് ചർമ്മത്തിന് ഏറ്റവും കൂടുതൽ മൃദുത്വവും മനോഹരവുമാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീ നമ്മുടെ കയ്യിൽ മുഖത്തുണ്ടാവുന്ന ടാനി, അതായത് ഈ കറുത്ത കാപ്പിപ്പൊടി കളറുള്ള പാടുകളുണ്ടാവും നമ്മുടെ മുഖത്തൊക്കെ. അപ്പൊ അതൊക്കെ മാറുന്നതിന് സൂര്യപ്രകാശം, സൂര്യ അത് ടാനിങ് എന്നാൽ ടാനിങ് ടാനിങ് ഉണ്ടാകുന്നത് ടാനിങ് എന്നാൽ നമ്മുടെ മുഖത്ത് സൂര്യപ്രകാശം ഏൽക്കുന്നത് കൊണ്ട് ചർമ്മത്തിന് തവിട്ട് നിറമുണ്ടാകുന്നു. അപ്പോൾ അത് മാറുന്നതിനും ഇത് ഈ നൈസ ഫേസ് ക്രീം വളരെയേറെ പ്രയോജനമാണ്. നൈസ ഫേസ് വാഷ് നമുക്ക് സ്കിന്നിന് ഓരോ ദിവസവും നൈസർഗികമായ ശുദ്ധിയും തിളക്കവും നൽകുന്ന മികച്ച ഒരു കൂട്ടുകാരനാണ്. അതായത് എല്ലാവരും എല്ലാ ദിവസവും ഒരു പ്രാവശ്യമല്ല, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പുറത്തൊക്കെ പോയിട്ട് വന്നാൽ നമ്മുടെ ഫേസ് ഒക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട്, അതായത് നമ്മുടെ മുഖത്തുള്ള പൊടികളും മാലിന്യങ്ങളും എല്ലാം മാറ്റി നിർത്തി എണ്ണമയം മാറ്റാനായിട്ടും എല്ലാം നമുക്ക് Nysa Face Wash വളരെയേറെ പ്രയോജനമാണ്. അതേപോലെ തന്നെ ഇത് സ്വാഭാവികമായ തിളക്കം നിലനിർത്താനായിട്ടും ഈ Nysa Face Wash ഉപയോഗിക്കാം. ഇതിന്റെ എം ആർ പി വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. സെല്ലിംഗ് പ്രൈസ് വരുന്നത് എഴുപത് രൂപയും ഇതിന് നാൽപ്പത്തിരണ്ട് പി വിയും ആണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ തന്നെ ഈ Nysa Face Wash നമുക്ക് മുഖത്തിന് ഗ്ലോ ഉണ്ടാവാൻ, നമുക്ക് മുഖത്തിന്റെ മുഖത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അടുത്ത ഒരു പ്രോഡക്റ്റ് ആണ് ഗ്ലോ അപ്പ്. ഗ്ലോ അപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ മുഖം എന്നും എപ്പോഴും ഫ്രഷ് ആകാൻ, അതായത് എന്നും നമ്മുടെ ഫ്രഷ്നെസ് നിലനിർത്താൻ വേണ്ടിയുള്ള, മുഖം ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നമാണ് ഈ ഗ്ലോ അപ്പ്. അപ്പൊ ഈ ഗ്ലോ അപ്പ് ഇതിനെക്കുറിച്ച് നമുക്ക് ഇതിനെക്കുറിച്ചും എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. മുഖം ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്ലോ അപ്പ്. സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് ടോൺ ചെയ്യാൻ സഹായിക്കുന്നു. എന്നും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് lactic acid, glycerin, sodium sodium hyalu hyaluronate, ഇത് വൈറ്റമിൻ ഡി ഫൈവ് ആണ്, പിന്നെ ഡി പതനോൾ റോസ് എക്സ്ട്രാക്ട്. ഇത്രയും ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്ലോ അപ്പ് റോസ് ഡിലൈറ്റ് എന്ന് എടുത്ത് നമ്മുടെ മുഖത്ത് തന്നെ ആദ്യം, ഇപ്പൊ നമ്മൾ ഇത് മറ്റുള്ളവരിലേക്ക്, ഇപ്പൊ നമ്മൾ മാത്രം ഉപയോഗിച്ചാൽ പോരല്ലോ, മറ്റുള്ളവരെയൊക്കെ മറ്റുള്ളവരെ നമുക്കിത് പരിചയപ്പെടുത്തുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുഖത്ത് വേണം ഇത് ആദ്യം സ്പ്രേ ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ മുഖത്ത് സ്പ്രേ ചെയ്ത് അവരെ കാണിച്ചതിന് ശേഷം വേണം നമുക്ക് മറ്റുള്ള ആൾക്കാരിലോട്ട് ഇത് പരിചയപ്പെടുത്താൻ. ഇത് അവരുടെ കയ്യിൽ കയ്യിൽ രണ്ട് കൈയിലും സ്പ്രേ ചെയ്യുകയും അതിനുശേഷം ആര് നമ്മുടെ മുഖത്ത് ആദ്യം സ്പ്രേ ചെയ്യുക, അതിനുശേഷം നമ്മൾ ആരെയാണോ ഇത് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അവരുടെ കയ്യിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ഒരു ക്ലെൻസർ ആയിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്കൊരു ക്ലെൻസർ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഉം നമ്മൾ ഒരു യാത്ര പോകുമ്പോഴോ അത് മേക്കപ്പ് ഇടുന്നതിന് നമ്മളൊരു യാത്രയ്ക്ക്, അതായത് യാത്ര പോകുമ്പോൾ ഫേസ് വാഷ് ആണെങ്കിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വെള്ളം വേണം. ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇല്ലാതെ നമുക്ക് ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഗ്ലോ അപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു യാത്ര പോകുമ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കരുതിയാൽ മുഖമൊക്കെ ഒന്ന് അഴുക്കായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് മുഖത്ത് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പായിട്ട്, അത് മേക്കപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, ഇപ്പം നമ്മൾ പോയി കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് മേക്കപ്പ് ചെയ്യണമെങ്കിൽ തന്നെയും മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇത് നമുക്കൊന്ന് മുഖത്ത് നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു ഇതുപോലെ തന്നെ ഒരു കോട്ടൺ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ക്ലീൻ ആയിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഫേസ് സ്ക്രബ് ഉപയോഗിക്കുന്നതിന് മുമ്പ്, ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പ് ഒരു ക്ലെൻസർ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം ഉപയോഗിക്കാം. ഇത് ഒരു ടോണറായും ഉപയോഗിക്കാം. എന്താണ് ടോണർ എന്ന് വെച്ചാൽ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ക്രീം ഉപയോഗി മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ക്രീം ഉപയോഗിക്കും. ആ ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ സ്കിന്നിനെ റെഡിയാക്കാൻ വേണ്ട ടോൺ ചെയ്യാൻ വേണ്ടിയാണ് ടോൺ ചെയ്യുന്നത് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലോ അപ്പ് റോസ് ഡിലൈറ്റ് നല്ലതുപോലെ തന്നെ ഡാബ് ഇത് അത് നല്ലതുപോലെ തന്നെ ഡാബ് ചെയ്ത് പിടിപ്പിക്കാനും മുഖം നല്ലതുപോലെ ടൈറ്റ് ആകാനും നല്ല ഹൈഡ്രജൻ കിട്ടാനും കിട്ടും എന്നാണ് എന്നാണ് നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യാൻ പോകുമ്പോൾ അതിനു മുമ്പ് ഗ്ലോ അപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖം റെഡിയാകും. നല്ലതുപോലെ നല്ല ഫ്രഷ്നെസ് ആയിട്ടും ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള ഗുണങ്ങൾ ഇനി പുരുഷന്മാർക്കും ആഫ്റ്റർ ഷേവ് ആയിട്ടും, അതായത് ഷേവ് ചെയ്തതിന് ശേഷം പുരുഷന്മാർക്കും ആഫ്റ്റർ ഷേവ് ആയിട്ട് ഉപയോഗിക്കാം. സ്കിന്നിനെ നല്ല ഓയിലായിട്ടും ആൾക്കാർക്ക് മുഖക്കുരു ഉള്ള ആൾക്കാർക്ക് ഒരു ദിവസം നാലോ അഞ്ചോ പ്രാവശ്യം മുഖത്ത് സ്പ്രേ ചെയ്തു കഴിഞ്ഞാൽ മുഖത്തുള്ള ഓയിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ ചുളിവുകളുള്ള ഭാഗത്ത് കണ്ടിന്യൂസ് ആയിട്ട് നാലോ അഞ്ചോ പ്രാവശ്യം സ്പ്രേ ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ചുളിവുകളും മാറുന്നതായിട്ടും സ്കിന്നിന് വേണ്ട ഈർപ്പം കിട്ടുന്നതായിട്ടും കാണാൻ പറ്റും. ഇത്രയധികം ഗുണങ്ങളുള്ള ഗ്ലോ അപ്പ് റോസ് ഡിലൈറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമുക്ക് വരുന്നത്, കിട്ടുന്നത്. എന്നാൽ ഇതിന്റെ എസ് പി പ്രൈസ് എഴുപത് രൂപയും പി വി നാൽപ്പത്തി രണ്ടും ആണ്. ഇന്ന് ഇങ്ങനെ ആൾക്കാർക്ക് ഇതിന്റെ ഗുണം മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത് ഗ്ലോ അപ്പ് അവരുടെ ഇപ്പൊ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഇതൊന്ന് പരിചയപ്പെടുത്തണം എന്നും കൂടെ നോക്കാം. നമ്മളിപ്പോ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ വീട്ടമ്മയുടെ, അതായത് നമ്മൾ സാധാരണ രീതിയിലുള്ള ആൾക്കാരുടെയൊക്കെ ശരീരമൊക്കെ എപ്പോഴും ഇങ്ങനെ കൈയും കാലും ഒക്കെ ഇങ്ങനെ വലിഞ്ഞ് മുറുകിയൊക്കെ ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരുടെ കയ്യിൽ ഈ രണ്ട് കൈയിലും ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് അവർ അവരോട് തന്നെ ചോദിക്കുക എവിടെ നമുക്ക്, അപ്പൊ അത് കയ്യിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അവരുടെ രണ്ട് കൈകളിലും അവരുടെ വ്യത്യാസം അന്നേരം തന്നെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവരോട് തന്നെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അത് ഡ്രൈ ആയിട്ട് ഇരിക്കും ഇരിക്കും ചുളിവുകൾ ഉണ്ടാവും. ഈ ചുളിവുകളൊക്കെ ഒന്ന് മാറി നല്ല വൃത്തിയായിട്ട് അത് അത് സ്പ്രേ ചെയ്ത് നല്ല പോലെ ടാപ്പ് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കയ്യിലുണ്ടാവുന്ന വ്യത്യാസം അതും നമുക്ക് അന്നേരം തന്നെ അവരെ കാണിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. നമുക്കത് സ്പോട്ടിൽ തന്നെ അവരെ അത് കാണിക്കാം. അതായത് ഫ്രഷ് ആയിട്ട് ഒരു ഫ്രഷ്നെസ് അവരെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ഇതിന്റെ ഗുണത്തെക്കുറിച്ച് നമുക്ക് അറിയാനും സാധിക്കുന്നു. അപ്പോൾ ഇത്രയും നല്ല രീതി ഇങ്ങനെ ഇത്രയും ഒരു ഒരു വൈ ഒത്തിരി വൈകിയെങ്കിൽ തന്നെയും, അതായത് ആ തുടക്കം മുതലേ തടസ്സങ്ങളായിരുന്നു എങ്കിൽ തന്നെയും ഇങ്ങനെ ഒരു അവസരം തന്ന നമ്മുടെ കൊമ്പടിഞ്ഞാമക്കലിന്റെ പവർഫുൾ ലീഡർ എന്തോ സ്റ്റാർ എമറാൾഡ് സജീവ് സാറിനും മറ്റെല്ലാ നമ്മ എല്ലാ ലീഡേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് Jai R C M, good R C M.
Thank you madam, thank you. വളരെ നല്ല രീതിയിൽ Face വാഷിനെ കുറിച്ചും ഗ്ലോ അപ്പ് ഡിലൈറ്റിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു.
Thank you.
അപ്പോൾ എല്ലാവരും നമ്മൾ ആർ സി എമ്മിലുള്ള എല്ലാ പുരുഷൻ പ്രായഭേദമന്യേ സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും ഉപയോഗിക്കാൻ ഉപയോഗിക്കേണ്ട ദിവസവും ഉപയോഗിക്കേണ്ട രണ്ട് പ്രൊഡക്റ്റുകളാണ് ഫേസ് വാഷും ഗ്ലോ ഡിലൈറ്റ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായി തന്നെ മാഡം പറഞ്ഞു തന്നു. Thank you madam. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് പഠിക്കേണ്ടത് നമുക്കറിയാം ഷുഗറിന്റെ ഷുഗർ ലെവൽ കുറയ്ക്കുവാനും അതേപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. അപ്പോ അത് പറഞ്ഞ അത് നമുക്കറിയാം നമ്മുടെ ഷോപ്പിലെത്തിയിരിക്കുന്ന ഏറ്റവും ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റായ മധുസന്യ റാസിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ട് വരുന്നത് ആലപ്പുഴയുടെ പവർഫുൾ ലീഡറും സ്റ്റാർ അച്ചീവറുമായ പുഷ്പലത മാഡമാണ്. മാഡത്തിനെ ഞാൻ ഈ നിമിഷം വളരെ സന്തോഷത്തോടു